ഞാനിപ്പോൾ നിൽക്കുന്നത് PV Mathew pastor ആരാധന നടത്തിക്കൊണ്ടിരുന്ന ഒരു ഭവനത്തിലാണ്. 10-40 വിശ്വാസികൾ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഇപ്പോൾ വിശ്വാസികളാരുമില്ല. അദ്ദേഹം ഒരു രോഗത്തിന്റെ അവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. നമുക്ക് അദ്ദേഹത്തെ ഒന്ന് കാണാം. ഈ ദേവദാസൻ പറയുന്ന കാര്യങ്ങളൊന്ന് കേൾക്കണം. എന്റെ പേര് പാസ്റ്റർ SAJI PALLIKKUNNU. വളരെ പ്രയാസത്തിലൂടെയാണ് ഈ ദേവദാസൻ പോകുന്നത്. അദ്ദേഹത്തിന്റെ രോഗവിവരങ്ങളൊക്കെ ഒന്ന് കേൾക്കണം, അദ്ദേഹത്തിനോട് പ്രാർത്ഥിക്കണം. പാസ്റ്ററുടെ വയറ് തുളച്ച് ഇട്ടിരിക്കുകയാണ്. വയറെല്ലാം ഭയങ്കരമായ നീരാണ്. കഴിഞ്ഞ 8 വർഷമായിട്ട് അദ്ദേഹത്തിന് ഈ ട്യൂബിലൂടെയാണ് ഈ മൂത്രം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വിവരങ്ങളും ഒക്കെ അദ്ദേഹം ഒന്ന് സംസാരിക്കും. ഒരിക്കൽ ഈ ദേവദാസനെ നമ്മൾ സഹായിച്ചിട്ടുണ്ട്. നമ്മൾ ആ കൊടുത്ത പൈസ കൊണ്ടൊക്കെയാണ് അന്ന് അദ്ദേഹത്തിന്റെ ജീവൻ ദൈവകൃപയാൽ ഇപ്പോൾ നിലനിൽക്കുന്നത്. ദയവായിട്ട് അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് ശ്രദ്ധിക്കണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ദാസന്റെ മുഖത്തൊക്കെ ഭയങ്കര നീരാണ്. ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടുകയാണ്. മാസം തോറും നല്ലൊരു എമൗണ്ട് മരുന്നിന് വേണം. കഴിഞ്ഞ ദിവസം അദ്ദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രി കിടന്നിട്ട് ചികിത്സിക്കാൻ പൈസ ഇല്ലാതെ എന്നെ പല പ്രാവശ്യം വിളിച്ചു. പക്ഷേ അദ്ദേഹത്തെ കഴിഞ്ഞ ദിവസം ഡിസ്ചാർജായി വീട്ടിൽ വന്നു. ഇപ്പം ഡിസ്ചാർജ് ആയിട്ട് ഇപ്പം എത്ര ദിവസമായി?
ഇപ്പം 5 ദിവസം, 5 ദിവസമായി.
കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ കിടക്കുമ്പോൾ മരുന്നിന് പൈസ ഇല്ലാതെ വളരെ ബുദ്ധിമുട്ടി അദ്ദേഹം എന്നെ വിളിച്ചായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് ശ്രദ്ധിക്കണേ. അസുഖം എന്താണ്?
എനിക്ക് മെയിനായിട്ട് കിഡ്നിയുടെ പ്രോബ്ലമാണ് ഏറ്റവും കൂടുതൽ.
ഓക്കെ.
കിഡ്നിയുടെ 75% കിഡ്നിയുടെ പ്രവർത്തനം നിലച്ചു. അപ്പോൾ തന്നെ ഹാർട്ടിന്റെ പ്രോബ്ലമുണ്ട്. അതും ഈ വാൽവ് ചുരുങ്ങൽ, ഇടിപ്പ് കുറവ്, അപ്പോൾ തന്നെ ലെൻസിന് കംപ്ലൈൻറ്റ്, ഇതെല്ലാം കൂടി അങ്ങനെ ഭയങ്കര വിഷമത്തിലാണ് ഇപ്പം ഞാൻ നടക്കുന്നത്.
കരളിന് പ്രശ്നമുണ്ട്.
കരളിന് വിഷയമുണ്ട്. അങ്ങനെ വളരെ ബുദ്ധിമുട്ട് ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഇനി ഈ ദിവസം തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാകാൻ എനിക്ക് സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് ഞാൻ പോകാതിരുന്നത്. പക്ഷേ ഇപ്പോൾ വയറങ്ങോട്ട് വീർത്തിട്ട് പിന്നെ ആ രോഗം ഇങ്ങനെ മൂർച്ഛിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ അവസ്ഥയിലാണ് എന്റെ ജീവിതത്തിൽ പോകുന്നത്. ഒത്തിരി ഒത്തിരി ഞാൻ ബുദ്ധിമുട്ടുന്നുണ്ട് ഇപ്പോൾ. എന്നുവെച്ചാൽ വേറെ സാമ്പത്തികമായി എനിക്ക് വരുമാനമോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. ഞാനിപ്പോൾ വാടകയ്ക്ക് ഇവിടെ റൂമെടുത്തെങ്കിലും ആരാധനയ്ക്ക് ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നവരെല്ലാവരും ഇപ്പോൾ പോയി. ഇപ്പോൾ ആരാധന നടക്കുന്നില്ല. എനിക്ക് സുഖമില്ലാത്തത് കൊണ്ട് ആരാധന നടക്കുന്നില്ല. അങ്ങനെയുള്ളൊരവസ്ഥയാണ് ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്. അങ്ങനെയുള്ള ഒത്തിരി വിഷയങ്ങളിൽ കൂടിയാണ് ഞാൻ കടന്നു പോകുന്നത്.
പാസ്റ്റർക്ക് സംസാരിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ആയിപ്പോയി.
ശ്വാസം മുട്ട്,
ശ്വാസം കാരണം
ശ്വാസം മുട്ടുണ്ട്.
ഞാൻ നാളെ തന്നെ വീഡിയോ ഇട്ടേക്കാം കേട്ടോ, നാളെ രാവിലെ തന്നെ ഇടാം.
ആ ആ
കാരണം ഈ വീഡിയോ ഇട്ട് എന്തെങ്കിലും കിട്ടിയെങ്കിൽ മാത്രമേ ഇനി പാസ്റ്റർക്ക് ഇന്ന് ആശുപത്രി പോകാനായിട്ട് പറ്റുള്ളൂ. വളരെ ശ്വാസം മുട്ടായിട്ട് പ്രയാസപ്പെടുകയാണ്. ഇന്ന് രാത്രിയിലൊക്കെ ഈ കർത്തദാസന് വളരെ പ്രയാസങ്ങളിലൂടെ ആണ് ദൈവദാസൻ പോകേണ്ടി വരുന്നത്. പ്രത്യേകം പ്രാർത്ഥിക്കണം. ഇങ്ങനെയുള്ള ഒത്തിരി കർത്തദാസന്മാര് ഇങ്ങനെ അനുഭവിക്കുന്ന, വളരെ വേദനിക്കപ്പെടുന്ന, കർത്താവിന് വേണ്ടി 25 വർഷം അല്ലേ, 25 വർഷം കർത്താവിന്റെ വേല ചെയ്ത ദൈവദാസൻ ആരാരുമില്ലാതെ ഇങ്ങനൊരു സാഹചര്യത്തിലൂടെയാണ് പോകുന്നത്.
25 വർഷം. ഒരു 100-150 പേരെങ്കിലും ഞാൻ സ്നാനപ്പെടുത്തി വിശ്വാസത്തിൽ
150 പേരെ സ്നാനപ്പെടുത്തിയിട്ടുണ്ടല്ലേ? ഓക്കെ ഓക്കെ.
വിശ്വാസത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
ഈ ഇരിക്കുന്നതാണ് ദൈവദാസി, ഈ ഇരിക്കുന്നതാണ്. ഓക്കെ. അതുപോലെ തന്നെ ഈ വീട്ടിൽ അങ്ങനെയുള്ള സൗകര്യമോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു വീടാണ്.
ഒത്തിരി.
പാസ്റ്റർക്ക് ശരീരം മുഴുവൻ ചൊറിച്ചിലാന്ന് പറഞ്ഞത് എങ്ങനെയാ പാസ്റ്റർ?
അത് കിഡ്നിയുടെ പ്രവർത്തനം നിലച്ചു കഴിഞ്ഞപ്പം രക്തം പറ്റി, രക്തം നമുക്ക് ഉൽപ്പാദനമില്ല. ആ രക്തം ഉൽപ്പാദനം ഇല്ലാതെ വന്നപ്പോൾ ഈ ശരീരത്തിൽ മുഴുവൻ കോമള പോലെ മുഴുവൻ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അത് ഭയങ്കര ചൊറിച്ചിലാണ്. അല്പം വേർപ്പ് പറ്റിക്കഴിഞ്ഞാൽ അന്നേരം ഫാനിട്ട്, അതെ ഫാനിട്ടെങ്കിലേ നമുക്ക് കിടന്നുറങ്ങാൻ പറ്റില്ല.
അപ്പൊ ഏത് സമയം ഫാൻ ഇട്ടെങ്കിലേ പറ്റുള്ളൂ അല്ലേ? എന്നോട് പാസ്റ്റർ പറഞ്ഞായിരുന്നു.
ഞെട്ടിത്തെറിക്കുക, കിടന്നുറങ്ങാനായിട്ട് നിവൃത്തിയില്ല. ഞാൻ കണ്ണടച്ച് കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് തന്നെ ഞെട്ടിത്തെറിച്ച് എഴുന്നേറ്റിരിക്കുകയാണ്. പിന്നെ ഇരുന്ന് ഇങ്ങനെ തൂങ്ങി തൂങ്ങി ഇരുന്ന് വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവമക്കൾ എല്ലാവരും എന്നെ ഓർത്ത് പ്രാർത്ഥിക്കുകയും എന്നെ സഹായിക്കുകയും ചെയ്യണമെന്ന് ഞാൻ ഓർമ്മിക്കുന്നു.
പാസ്റ്റർ ഇപ്പൊ എവിടെയാ? എവിടെ പാസ്റ്ററുടെ സ്ഥലം എങ്ങനെയാ ഇത്?
ഇത് വാടക റെൻ്റാണ്. ഇത് വാടകയ്ക്ക് എടുത്തിരിക്കുന്നതാണ്. ഇത് ഞാൻ താമസിക്കുന്നതിനല്പം ഇച്ചിരി കയറ്റം കയറി പോകണം.
അദ്ദേഹത്തിന്റെ വീടിന്റെ പണി ഇതുവരെ പൂർത്തീകരിച്ചിട്ടില്ല. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്ന് നമ്മൾ സഹായത്തിന് വന്നപ്പോഴും ആ വീട് പണി പൂർത്തീകരിച്ചിട്ടില്ലായിരുന്നു.
അതുകൊണ്ട് ഒരു എളുപ്പത്തിനാണ് ഇപ്പോൾ ഇവിടെ താമസം. ദൈവമക്കൾക്ക് ഒന്ന് വന്ന് ദൈവദാസന്മാർക്ക് പരിചയമുള്ളവർക്ക് വന്നൊന്ന് പ്രാർത്ഥിക്കാനും ഒക്കെ ആയിട്ട് ഞാനിവിടെ ഇപ്പോൾ താമസിക്കുന്നത്. അങ്ങനെയാണ് ഇപ്പം എൻ്റെ ജീവിതം മുമ്പോട്ട് കടന്നു പോകുന്നത്.
പാസ്റ്റർ മക്കളൊക്കെ?
മക്കൾ 3 പേരുണ്ട്. 3 പേരുണ്ടെങ്കിലും ഒരാൾ സുവിശേഷ ഒരു ദൈവദാസൻ്റെ കീഴിൽ സുവിശേഷ പ്രവർത്തനം ചെയ്യുന്നു. അപ്പോൾ തന്നെ ഒരു മകൻ ഈ 2 പ്രാവശ്യം വണ്ടി ആക്സിഡൻ്റ് ഉണ്ടായിട്ട് അവൻ്റെ തോളലിറങ്ങി അവന് വേറെ ജോലിയൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്.
അവൻ പരസ്യവും അതുപോലെ മുറ്റത്ത് കൺവെൻഷനാണ് ഇപ്പം അവൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരാഴ്ച
മോന്റെ മുഖത്ത് നീരാന്നൊക്കെ എന്നോട് പറഞ്ഞു. ആ മോന്റെ മുഖത്താണ് നീരുള്ളത്.
അതെ, നീര് ഇവിടെ നീര്.
എന്താണെന്നറിയാമോ?
അതെന്താണെന്ന് അറിയത്തില്ല.
മുഴയാണോ?
ആ, ഇല്ല,
അത് പരിശോധിച്ചൊന്നുമില്ലേ? ഓക്കെ, സാമ്പത്തികമൊന്നും ഇല്ലാത്തോണ്ട് പോയില്ല.
സാമ്പത്തികം അവൻ്റെയൊക്കെ ഒന്നുമില്ല. അങ്ങനെ ഒരു മോനൊരു ചെറിയ കടയായിട്ട് അവിടെ ഒരു ചായക്കടയായിട്ട്.
മറ്റേ മോനോ ഒരു ചായക്കടയായിട്ട് ഇങ്ങനെ പോന്നു. അപ്പം ഓക്കെ.
അല്ല,
അപ്പൊ മരുന്ന് വാങ്ങാനൊക്കെ പാസ്റ്റർ വളരെ ബുദ്ധിമുട്ടാണ്.
അതെ,
പാസ്റ്റർ ഏത് അക്കൗണ്ട് അല്ല, പാസ്റ്റർ ഏത് സഭയിലാ?
ഞാൻ IPC Angamaly സെൻറ്ററിൻ്റെ
ആണല്ലോ.
സെൻറ്ററിൽ. എനിക്ക് കാർഡൊന്നുമില്ല, കാർഡില്ല, ID കാർഡൊന്നുമില്ല.
ഓക്കെ, ID കാർഡൊന്നുമില്ല. ഓക്കെ
കാർഡുണ്ടായിരുന്ന ആൾക്കാരെന്തെങ്കിലുമൊക്കെ ഈ ചർച്ച് മുഖേന കേന്ദ്രത്തിൽ നിന്നൊക്കെ സഹായിച്ചേനെ, അതില്ലല്ലോ.
ഓക്കെ ഓക്കെ,
എന്നെ ഒരു ദൈവാസനം കേരളത്തിൽ നിർത്തിയെന്നെ ഓളെൻ്റെ ശുശ്രൂഷയൊക്കെ കണ്ടിട്ട് അങ്ങനെ നിർത്തിയതാണ്.
നിർത്തിയതാണ്. പാസ്റ്റർ ഏത് ബാങ്കിലാ pastor account?
Thuruthy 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 Federal Bank, Federal Bank.
Thuruthy. പേരെങ്ങനെ? Federal Bank, Thuruthy Federal Bank. അതിൽ കിടക്കുന്ന പേരെങ്ങനെയാ?
അതിൻ്റെ മത്തായി കിടക്കുന്നത് PV PV Mathai, PV പ്ലാന്തറയിൽ വർക്കി മകൻ മത്തായി.
മത്തായി. ഫുൾ പേരെങ്ങനെ? PV. PV എന്ന് പറഞ്ഞ പ്ലാന്തറയിൽ വർക്കി മകൻ മത്തായി. പ്രിയമുള്ളവരെ, നമുക്ക് ഈ ദൈവദാസനെ ഒന്ന് സഹായിക്കണം. ഏത് വിധത്തിലെങ്കിലും നമുക്ക് സഹായിക്കണം. കാരണം ഈ ദൈവദാസൻ അനുഭവിക്കുന്ന ഒത്തിരി മാനസികമായ ഒത്തിരി പ്രയാസമുണ്ട്. ആരാരുമില്ലാതെ പ്രയാസപ്പെടുന്ന, അല്ലെ കുഞ്ഞുങ്ങളൊന്നും നല്ല നിലയിൽ അവർക്ക് ഒരു സാമ്പത്തികമൊന്നുമില്ലാത്ത, അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടത്രതായ കരുതാനും നോക്കാനും ഒന്നും അവരുടെ ഈ സാമ്പത്തികമില്ല. പക്ഷെ അങ്ങനെ വളരെ പ്രയാസപ്പെടുന്ന ഈ ദൈവദാസൻ അല്പം ഫാൻ ഇട്ടില്ലെങ്കിൽ ഏത് സമയം ചൊറിയും എന്ന ഒരു സാഹചര്യങ്ങളിലൂടെ പോകുന്നു. പിന്നെ വളരെ പ്രയാസപ്പെട്ടാണ് ഈ ദൈവദാസന്റെ ജീവിതം വളരെ മുന്നോട്ട് പോകുന്നത്. വളരെ വളരെ പ്രയാസത്തിലാണ്. നമുക്കറിയാം, ഭക്ഷണത്തിന് പോലും വളരെ ബുദ്ധിമുട്ടുന്ന സാഹചര്യങ്ങൾ. അത്യാവശ്യമൊക്കെ നല്ല ഭക്ഷണങ്ങൾ ലഭിക്കേണ്ടതാണ് ഇങ്ങനെ പ്രയാസങ്ങളിലൂടെയൊക്കെ പോകുമ്പോൾ. പക്ഷെ ഭക്ഷണത്തിന് പോലും വളരെ ബുദ്ധിമുട്ടുന്ന ഈ ദൈവദാസന്റെ കാര്യത്തിൽ ദൈവമക്കൾ അദ്ദേഹത്തെ ഓർത്ത് പ്രാർത്ഥിക്കുകയും നിങ്ങളാ കഴിയുന്ന എല്ലാ സഹായങ്ങളും ഈ ദൈവദാസന് കൊടുക്കുകയും ചെയ്യണമേ എന്ന് ഓർപ്പിക്കുന്നു. നമുക്ക് കർത്താവിൻ്റെ കരങ്ങളാകാം. നമ്മൾ അയക്കുന്നത് ഈ ദൈവദാസന്റെ അക്കൗണ്ടിൽ മാത്രമേ പൈസ അയക്കാവൂ എന്നുള്ള കാര്യം ഓർപ്പിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അക്കൗണ്ട് കാര്യങ്ങളെല്ലാം ഇത് തീർച്ചയായിട്ടും അറിയിക്കാം. പാസ്റ്ററുടെ വീടിരിക്കുന്ന സഭ അല്ല, ചർച്ച് അല്ല, സോറി, വീട് ഏത് ജില്ലയിലാണ്?
അത് എറണാകുളം ജില്ല,
എറണാകുളം ജില്ലയില് ഏത് താലൂക്കാ?
കോട്ടപ്പടി താലൂക്ക്, അല്ല കോതമംഗലം താലൂക്ക്, കോട്ടപ്പടി കര, കോട്ടപ്പടി വില്ലേജ്, കോട്ടപ്പടി പഞ്ചായത്ത്,
കോതമംഗലം താലൂക്കില് കോട്ടപ്പടിക്കരയിൽ, കോട്ടപ്പടി വില്ലേജ്, കോട്ടപ്പടി പഞ്ചായത്തിൽ എത്രാമത്തെ വാർഡാ?
അത് രണ്ടാമത്തെ വാർഡ്.
രണ്ടാമത്തെ വാർഡിലാണ് പാസ്റ്റർ താമസിക്കുന്നത്. ഓക്കെ പ്രിയമുള്ളവരെ, ഈ ഈ ദൈവദാസനെ ഓർത്ത് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് ഞാൻ പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ് കേട്ടോ. ഇത് വളരെ പ്രയാസം, എനിക്ക് ഒത്തിരി സങ്കടം തോന്നുന്നു ഇവിടെ വന്നപ്പോൾ ഈ ദൈവദാസൻ അനുഭവിക്കുന്ന പ്രയാസങ്ങളെ കണ്ടിട്ട്. തീർച്ചയായിട്ടും ഞാൻ ഇന്നിപ്പോൾ നാളെ തന്നെ ഈ വീഡിയോ ഇടുന്നുണ്ട്. കാരണം ഈ ദൈവദാസന് ഇനി എന്തെങ്കിലും കിട്ടിയെങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് ഇനി തുടർച്ച എന്തെങ്കിലും ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ. നാളെ അദ്ദേഹത്തിന് ആശുപത്രിയിൽ പോകണം. ആ ഒരു സാഹചര്യത്തിലൂടെയാണ് പോകുന്നത്. ദയവായിട്ട് സഹായിക്കണമേ. ദൈവദാസനെ സഹായിക്കുക മാത്രം പോരാ, പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യണേ. ദൈവദാസനെ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കണേ. കഴിവതും മറ്റുള്ള എല്ലാ പ്രിയമുള്ളവരിലേക്കും, സഹായിക്കുന്ന എല്ലാ പ്രിയമുള്ളവരിലേക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യണമേ എന്ന് പ്രത്യേകാൽ അഭ്യർത്ഥിക്കുകയാണ്. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.